നോക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു സൂക്ഷ്മത. തന്റെ അണികളിൽ ഏതെങ്കിലും നിലക്കുള്ള ഏതെങ്കിലും നിലക്കുള്ള ഒരു തെറ്റിലേക്കുള്ള ഒരു സൂചന കാണുമ്പോഴേക്ക് തന്നെ മുത്തു മുസ്തഫ അത് തിരുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കല്യാണ നബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കല്യാണ സദസ്സിലേക്ക് കയറി ചെല്ലുമ്പോ അവിടെയുള്ള കൊച്ചുകുട്ടികൾ ചില പാട്ടുകൾ പാടുന്നുണ്ട്. ആ കൂട്ടത്തിൽ അവർ നബി തങ്ങളെ കണ്ടപ്പോൾ വഫീനാ നബിയുൻ, ഞങ്ങളിൽ ഒരു നബിയുണ്ട്, യഅലമു മാ ഫീ ഗദീ, നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു നബി ഞങ്ങളിലുണ്ട് എന്ന് പാടിയ വരി കേട്ടുകൊണ്ടാണ് നബി തങ്ങൾ കയറി ചെല്ലുന്നത്. അതുവരെ അവർ ബദറിൽ പങ്കെടുത്ത വീരരക്തസാക്ഷികളുടെ യുദ്ധത്തിൻ്റെതായ നിപുണതകളും അവർ കാണിച്ച വീരകൃത്യങ്ങളുമൊക്കെയാണ് പറഞ്ഞിരുന്നത്. അള്ളാന്റെ റസൂലിനെ കണ്ടപ്പോൾ അവർ ഈ ഒരു വരി കൂടി അങ്ങ് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കയറിച്ചെന്ന നേരത്തിത് കേട്ടപ്പോൾ ആ മക്കളെ വിളിച്ചുകൊണ്ട് പറയാണ്, മക്കളെ, ലാ തഖൂലീന ഹാകദാ, ഇങ്ങനെ നിങ്ങൾ പറയരുത്, ഇങ്ങനെ നിങ്ങൾ പറയരുത്, എന്നെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെ പറയരുതെന്ത്? നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാവുന്നവർ നബി എന്ന് എന്നെക്കുറിച്ച് നിങ്ങൾ പറയരുത്. കാരണം എന്താണ്? ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. ആകാശഭൂമികളിൽ ഒരാളും തന്നെ മറഞ്ഞ കാര്യങ്ങൾ അറിയൂല. അള്ളാഹു അവന്റെ ദൂതന്മാരിൽ ചിലർക്ക് അവനിഷ്ടപ്പെടുന്നത് അവൻ അറിയിച്ചു കൊടുക്കുമ്പോൾ അറിയുന്നു എന്നതിലപ്പുറം മറ്റു കാര്യങ്ങൾ അവർക്കും അറിയാനാവില്ല എന്ന് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ വേറെയും ഇടങ്ങളിൽ പറഞ്ഞതാണ്. അപ്പോ ആ ആശയങ്ങൾക്കൊക്കെ എതിരെയുള്ള ഒരു പ്രയോഗമായി പോയി. തന്നെ മദ്ഹ് ചെയ്യുന്നു എന്ന പേരിൽ തന്നെ കണ്ടപ്പോൾ ഈ കുട്ടികൾ പാടിയതെന്ന് വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരുത്തിക്കൊടുത്തു.